നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടുകൂടി നിയമസഭാ തിരഞ്ഞെടുപ്പും ഒറീസയിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. രണ്ടും ഒന്നിച്ചാകുമ്പോൾ രണ്ടും കൽപ്പിച്ചാണ് BJP യും CONGRESS ഉം ഒറീസയിൽ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങിയിരിക്കുന്നത്. CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം എന്ന് പറയുന്നത് അവിടുത്തെ ഭരണകക്ഷിയായ ബിജു ജനതാദള് CONGRESS ഇന് പിന്തുണ രഹസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് തന്നെയാണ് CONGRESS ഇന് ഒറീസയിൽ ആശ്വസിക്കാനുള്ള ഏക ഘടകവും. ഒപ്പം രാഹുലിനെ പുകഴ്ത്തി അവിടുത്തെ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കും രംഗത്ത് വന്നതോടുകൂടി CONGRESS ഇന് അവിടെ പ്രതീക്ഷ നൽകുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് കഴിഞ്ഞാൽ BJP യെ ഇല്ലാതാക്കാനും അവിടെ സാധിക്കും. എന്നാൽ മധ്യപ്രദേശിൽ CONGRESS രണ്ട് ലക്ഷം രൂപയുടെ കട രണ്ട് ലക്ഷം രൂപയുടെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുകയും അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡിൽ ആറായിരത്തി നൂറ് കോടി രൂപയുടെ അതായത് ആറായിരത്തി നൂറ് കോടി രൂപയുടെ കാർഷിക പദ്ധതി നടപ്പിൽ വരുത്താൻ പോകുന്ന സമയത്തും കൃത്യമായി പറഞ്ഞാൽ BJP ഇതൊക്കെ കണ്ടു നിന്നുകൊണ്ട് CONGRESS ഇന്റെ പ്രഖ്യാപനങ്ങളെ കടമെടുത്ത് ഒറീസയിൽ പയറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. അതായത് ഒറീസയിൽ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന നയങ്ങൾ എന്ന് പറയുന്നത് വിജയിച്ചു കഴിഞ്ഞാൽ BJP കാർഷിക കടങ്ങൾ എഴുതി തള്ളുമെന്നാണ് ഒറീസയിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വാഗ്ദാന ലംഘകരായ BJP യെ കാർഷിക കർഷകർ വിശ്വസിക്കുമോ എന്നുള്ള ഒരു ചോദ്യവും അവിടെയുണ്ട്. അതായത് RAHUL GANDI ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് വാഗ്ദാനങ്ങളോടൊപ്പം അത് നടപ്പിൽ വരുത്താനും RAHUL GANDI മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് CONGRESS ഇനെ സംബന്ധിച്ചിടത്തോളം, RAHUL GANDI യെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങൾ അഭിപ്രായപ്പെട്ടതും. ആ രീതിയിൽ തന്നെയാണ് RAHUL GANDI യുടെ വാക്കുകൾക്ക് പൊതുജനങ്ങൾ വിലയും നൽകിയിട്ടുള്ളത്. എന്നാൽ BJP ആവട്ടെ തിരഞ്ഞെടുപ്പ് സമയത്ത് രണ്ടായിരത്തി പതിനാലിൽ മോദി തരംഗമുണ്ടാകുന്ന സമയത്ത് പോലും കർഷകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തുറന്നു പറഞ്ഞിട്ടും അത്തരത്തിലുള്ള ഒരു നടപടിക്കും മോദി സർക്കാർ മുന്നോട്ട് വരാത്തത് കർഷകർക്കിടയിൽ വലിയൊരു ഭിന്നിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ആ സമയത്താണ് ഒറീസയിൽ കർഷക കാർഷിക കടങ്ങൾ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ BJP എഴുതിത്തള്ളുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ CONGRESS ഉം ബിജു ജനതാൾ എസ് ബിജു ജനതാളും ഒരു സഖ്യമുണ്ടാക്കി ഒറീസയിലെ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ BJP യുടെ ഈ പ്രഖ്യാപനങ്ങൾക്കൊന്നും തിരഞ്ഞെടുപ്പിനെ നേരിടാൻ സാധിക്കുകയില്ല. അതായത് കർഷക പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അവിടെ BJP ഇപ്പോൾ നിലവിൽ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അതായത് നവീൻ പട്നായിക്കിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ, കർഷകരെയൊക്കെ കൂട്ടി ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമുണ്ടാക്കാൻ BJP അവിടെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ശ്രമിച്ചാൽ തന്നെ CONGRESS ഉം ബി ജെ ഡിയും ഒന്നിച്ചു കഴിഞ്ഞാൽ, അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നവീൻ പട്നായിക്കിന് CONGRESS ഉമായിട്ട് ഒരു ബന്ധം പുലർത്താനുള്ള ഒരു ആഗ്രഹമുണ്ട് എന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. ഒപ്പം RAHUL GANDI യെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്, CONGRESS നേതാക്കന്മാർ നവീൻ പട്നായിക്കുമായി ചർച്ച ചെയ്തിട്ടുമുണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭിക്കുമ്പോൾ CONGRESS ഉം ബിജു ജനതാളും ഒന്നിച്ചു കഴിഞ്ഞാൽ BJP ഇനി എന്ത് വാഗ്ദാനം കൊണ്ട് കൊണ്ടുവന്നു കഴിഞ്ഞാലും കർഷകർ ഈ രണ്ടു കൂട്ടർക്ക് മാത്രമേ വോട്ട് നൽകൂ എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒറീസയിലും CONGRESS തരംഗമുണ്ടാക്കാനും രാഹുൽ തരംഗമുണ്ടാക്കാനും സാധിക്കും. News desk, Public Kerala.